പയ്യന്നൂരിൽ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിൽ ആ, മത്സരങ്ങളെല്ലാം തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ, നാടക മത്സരങ്ങൾ ഉൾപ്പെടെ ആ, ഈ ഇന്നാണ് മൂന്നാം ദിവസമാണ് നാടക മത്സരം ഉൾപ്പെടെ നടക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്ന അതിഥി നാടകരംഗത്തും അതുപോലെ തന്നെ ആ, കലാ ആ, സാംസ്കാരിക രംഗത്തെല്ലാം തന്നെ ഏ, ഏറെ വ്യക്തിമുദ്ര ആ, വ്യക്തിമുദ്ര പതിപ്പിച്ച ആ, ശിവകുമാർ കാങ്കോലാണ്. ശിവേട്ടൻ ആ, ഈ ഒരു കലാമേഖലയിൽ എടു നമുക്ക് അങ്ങനെ ആ, പ്ര- പ്രത്യക്ഷത്തിൽ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല, ഏവർക്കും സുപരിചിതനാണ്. അപ്പോൾ ശിവേട്ടൻ, നമ്മളിപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ ഇപ്പോൾ നാടകം ഒന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് നാടകം കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ഈ കഴിഞ്ഞ രണ്ട് നാടകങ്ങളും?
രണ്ട് നാടകങ്ങൾ മാത്രമേ ഇവിടെ കഴിഞ്ഞുള്ളൂ. ഇപ്പം തുടങ്ങാൻ വൈകി. ഏതായാലും കഴിഞ്ഞ രണ്ട് നാടകങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാടകങ്ങളാണ്. വ്യത്യസ്തമായ പ്രമേയങ്ങളാണ്, വ്യത്യസ്തങ്ങളായ അവതരണങ്ങളാണ്. കൂടുതൽ മികച്ച നാടകങ്ങൾ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. കൂടുതൽ നല്ല നാടകങ്ങൾ എന്തായാലും സാധ്യതയുണ്ട്. ജില്ലാതലത്തിലാകുമ്പോൾ ഒരു കടുത്ത മത്സരം തന്നെ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളത് വെയിറ്റ് ചെയ്യാണ്.
ഇപ്പോൾ നമ്മൾ ഈ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് ഈ നാടകത്തോട് കൂടുതൽ അടുത്തറിയാനുള്ള ഒരു അവസരം ഒരുപക്ഷെ അവർക്കധികം ആ, ലഭിക്കുന്നുണ്ടാവില്ല. ചുരുക്കം ചില കുട്ടികൾക്ക് മാത്രമാണ്. ഒരുപക്ഷെ ഈ ഒരു മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം നാടകം പഠിക്കുന്ന ഒരു അവസ്ഥയായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സത്യമാണത്. അതായത് നമ്മൾ മുൻപ് കാലത്താണെങ്കിൽ കുട്ടികൾ നാട്ടിൻപുറങ്ങളിൽ കലാസമിതികളുടെ നാടകങ്ങൾ, അവതരണങ്ങൾ, അമച്ചർ നാടക മത്സരങ്ങൾ, വേദികളൊക്കെ ധാരാളം കണ്ട്, അല്ലെങ്കിൽ റിഹേഴ്സലുകൾ ഒക്കെ കണ്ട അനുഭവ സമ്പത്തും നാടകത്തോടുള്ള താല്പര്യവും അഭിരുചിയൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എക്സ്റ്റൻഷനുള്ള നിലയിലാണ് സ്കൂളിലെ നാടകങ്ങളെ കലോത്സവ നാടകങ്ങളിലേക്ക് കുട്ടികൾ എത്തിപ്പെടുക. ഇപ്പം നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും കാണാനുള്ള അവസരങ്ങൾ കുട്ടികൾക്കില്ല. നാടകങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ പോകാൻ വിടാത്ത, അതായത് പഠനത്തിന് കേന്ദ്രീകരിച്ച് നാടകം കാണാനൊന്നും വിടാത്തൊരു സാഹചര്യങ്ങളാണ് കുട്ടികളെ സംബന്ധിച്ച്. അപ്പോൾ അത് കുട്ടികൾ എന്ന് പറയുന്നത് അവർ കാണുന്നത് ഈ കലോത്സവ നാടകങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർ പരിശീലിപ്പിക്കുന്ന നാടകങ്ങളാണ് അവർ കളിക്കുന്നത്. അപ്പം മുമ്പത്തെ പോലെ ഒരു നാടക സംസ്കാരം രൂപപ്പെടുന്ന വിധത്തിൽ കാണാനുള്ള അവസരങ്ങൾ കുട്ടികൾക്കില്ല എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോൾ അത് നാടകത്തിന് സ്വാഭാവികമായിട്ട് പ്രതിഫലിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപക്ഷെ കൂടുതൽ വേദികൾ ഇവർക്ക് ലഭിക്കുകയാണെങ്കിൽ ആ, കുട്ടികളെ സ്കൂൾ തലത്തിലായാലും നമ്മൾ ഈ മത്സരങ്ങൾക്കപ്പുറം ഒരു സാംസ്കാരിക കൂട്ടായ്മയോ സ്കൂൾ തലത്തിൽ ഈ നാടകങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള അവർക്ക് പുറത്തേക്കൊരു വേദി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും ഇതിന് തുടർച്ചകൾ ഉണ്ടാവുകയാണെങ്കിൽ, ഈ നാടകാവതരണത്തിനാവട്ടെ ഇത്തരം അവസരങ്ങൾ അവർക്ക് പുറത്തും ലഭിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇത് പ്രത്യേകിച്ച് ഇതിപ്പോൾ മാർക്കിനോ സ്കൂളിൻ്റെ ഗ്രേഡിനോ മാർക്കിനോ വേണ്ടിയുള്ള ഒരു മത്സരം എന്നതിലപ്പുറത്ത് ഇതൊരു തുടർച്ചയായി ഇതിൽ തുടരുന്നത് കുറവാണ് കുട്ടികൾ. അപ്പോൾ അതിൽ വളരെ കുറച്ച് കുട്ടികളാണ് സ്കൂൾ ഓഫ് ഡ്രാമ പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോവുകയും നാടകത്തിൻ്റെയൊക്കെ തുടർച്ചകളിലേക്ക് സഞ്ചരിക്കുന്നത്. മറ്റു കുട്ടികൾക്ക് അതിനൊന്നും അവസരമില്ല. ഇതൊരു പ്രത്യേക ഈ ഒരു സീസണൽ പരിപാടി മാത്രമായി മാറുന്നൊരു അവസ്ഥയുണ്ട്. അത് പിന്നെ കുട്ടികളെ കുറ്റമല്ല, അത് അത് നമ്മുടെ നാട്ടിൻ്റെ സാഹചര്യമാണ്. നാടകം പോലുള്ള കല പോലുള്ള കാര്യങ്ങൾ എന്തായാലും ജീവിക്കാൻ കൊള്ളുന്നതായിട്ടാണ് നമ്മുടെ സമൂഹം വിചാരിക്കുന്നില്ല. ഇത് ഒരു ജീവിക്കാൻ കൊള്ളാവുന്നൊരു കലയായിട്ടോ ഒരു വരുമാന മാർഗമായോ ജോലിയായോ നമ്മുടെ സമൂഹം കാണുന്നില്ല. അതിൻ്റെ ഒരു കാര്യം ഇതിലൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു അപജയം മൊത്തം കാര്യങ്ങളുണ്ടാവാം.
ഇപ്പോൾ ശിവേട്ടനൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഒരുപക്ഷെ ഈ ക- കലോത്സവങ്ങളൊക്കെ ഈ ഒരു അടുത്ത കാലത്താണ് കുറച്ചുകൂടി ഏഹ് സ്വീകാര്യത നേടിയതും കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടായതും. ഇതിനു മുമ്പ് ആ, ശിവേട്ടനൊക്കെ ഒരു അനുഭവത്തിൽ അല്ലെങ്കിൽ ഓർമ്മകളിൽ എങ്ങനെയായിരുന്നു കലോത്സവങ്ങളൊക്കെ?
ആ കലോത്സവം എല്ലാ കാലത്തും അതിൻ്റെതായ പ്രത്യേകതകളും മാറ്റങ്ങളും ഉണ്ടാവും. അത് സ്വാഭാവികമായി കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ആ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ നമ്മൾ പഴയത് നല്ലത് പുതിയത് മോശമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഈ സാഹചര്യങ്ങളൊക്കെ മാറുന്നു, നാടകങ്ങൾ മാറുന്നു, ജീവിതം മാറുന്നു. അതൊക്കെ മാറുമ്പോൾ ഇതിനൊക്കെ മാറ്റം വരാം. അതുപോലെ സംഘാടനം മാറുന്നു. അതിലൊക്കെ അതിനൊന്നും പ്രത്യേകിച്ച് ഒരു കാലഘട്ടം നല്ലത് ചീത്ത എന്ന് പറയാനില്ല. അതിനനുസരിച്ചാണ് ഒരു കാലം അവർ അല്ലെങ്കിൽ ഒരു ജനത അർഹിക്കുന്ന രീതിയിലുള്ള കലയോ സംസ്കാരമൊക്കെ ഉണ്ടാവും. അത് പിന്നെ അതിന് അതിന് പ്രത്യേകിച്ച് കുറ്റമോ ഒന്നുമല്ല, അത് കാലത്തിൻ്റെ സ്വാഭാവികമായ മാറ്റമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല അനുഭവമായിട്ടാണ് തോന്നുന്നത്. ഞാൻ ഒരുപാട് കലോത്സവങ്ങളിൽ ഇങ്ങനെ പോയി കണ്ട് അനുഭവം ഉള്ള സ്ഥിതിക്ക് ഇപ്പോൾ ഇതും അതിൻ്റെ ഒരു തുടർച്ച എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ആ, ശിവേട്ടൻ്റെ സിനിമ എങ്ങനെയാണ്? പുതിയ പ്രൊജക്റ്റുകൾ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും സിനിമയിലോട്ടേക്കുള്ള വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ പുതുതായിട്ട്?
പുതിയ സിനിമയായില്ല, പഴയ സിനിമ റിലീസാവാനൊക്കെ കുറച്ച് വൈകുകയും കുറച്ച് കൂടുതൽ അധ്വാനം അതിൻ്റെ പിന്നിൽ ആവശ്യം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പുതിയ സിനിമയ്ക്കുള്ള എഴുത്തും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങളിലാണ്. ഉടൻ തന്നെ ഉണ്ടാവും.
ഈ നമ്മളെ കലോത്സവ വേദിയിൽ നിന്നുള്ള ഏ, ആരെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള പദ്ധതി എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള വലിയ സിനിമക്കാരനൊന്നുമല്ല നമ്മൾ. നമ്മൾ സാധാരണ നമ്മൾ ഈ പറഞ്ഞ വലിയ കലോത്സവ വേദിയിൽ ഇവിടെയൊക്കെ കാണുന്ന എല്ലാവരും തന്നെ നമ്മളെ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെയാണ്. അവരൊക്കെയാണ് കഴിഞ്ഞ സിനിമയിൽ നമ്മളെ കൂടെയൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെയല്ല, നമ്മളങ്ങനെ വലിയ കലാപ്രതിഭകളെ കണ്ടെത്തി ചെയ്യേണ്ട സിനിമയോ പ്രമേയങ്ങളൊന്നുമല്ലല്ലോ. എന്നാലും നല്ല നല്ല ആളുകളുണ്ടെങ്കിൽ നമ്മൾ നോട്ട് ചെയ്യാം, അങ്ങനെ സംഭവിക്കാം, അങ്ങനെ സംഭവിക്കട്ടെ.
ആ, അപ്പോ ഇനി ഈ ഒരു നാടകവേദിയിലുള്ള കുട്ടികൾ ശിവേട്ടന്റെ ഈ ഒരു അഭിമുഖം ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് നൽകാനുള്ള ഒരു നിർദ്ദേശം, ഉപദേശം അങ്ങനെ എന്താണ്?
പ്രത്യേകിച്ച് ഇപ്പോൾ അതിന് അത്തരം കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊന്നും നൽകേണ്ടതൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും കുട്ടികൾ പക്ഷേ ഇതിനോടുള്ള താല്പര്യമില്ലേ, ആ ഈ നാടകം പോലുള്ള ഈ കലയോടുള്ള ഇവരുടെ ആഭിമുഖ്യം തുടർന്ന് നിലനിർത്താനുള്ള സാഹചര്യം നിർഭാഗ്യവശാൽ നമുക്ക് ഇല്ല. അവർ കലയൊന്നും അങ്ങനെ ആ രീതിയിൽ പരിശീലിപ്പിക്കുന്നില്ല. കുട്ടികളെ പഠനം അക്കാഡമിക്കായ സംഗതിക്കപ്പുറത്ത് കലാപരിശീലനമൊന്നും കുട്ടികൾക്ക് കിട്ടുന്നത് കുറവാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം വാർത്തെടുക്കുന്ന കുട്ടികളായി തീരുന്നുണ്ട്. പക്ഷേ സീരിയസ് ആയിട്ട് ഇതിനെ സമീപിക്കുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ അവരെ കലയിലും മറ്റ് ജീവിതത്തിലും, സർഗാത്മക ജീവിതം മാത്രമല്ല അവരുടെ മറ്റ് അക്കാഡമിക് ജീവിതത്തിലൊക്കെ ഗുണമുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാടകം കളിക്കുകയോ അല്ലെങ്കിൽ ശാസ്ത്രീയമായി സംഗീതം പഠിക്കുകയോ ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് സ്കൂളിലെ പഠനങ്ങളിലും അവർ മുന്നിൽ തന്നെ ആയിരിക്കും. അത്തരം കാര്യങ്ങളിൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
തീർച്ചയായും ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നാടകങ്ങൾ കൂടുതൽ കുട്ടികൾ ആ, കഴിവുറ്റ ആ, ഒത്തിരി പ്രമേയങ്ങളുമായി തന്നെയാണ് കലോത്സവ വേദിയിലും അവർ ഏ, എത്തിയിട്ടുള്ളത്. കൂടുതൽ ആ, മികവുറ്റ ആ, അതായത് മത്സരങ്ങൾക്കപ്പുറം ആ, തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ നാടകങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ, കഴിയട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹവും സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ കൂടുതൽ കുട്ടികൾക്ക് മികവുറ്റ അഭിനയം ആ, കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്നുമാണ് അദ്ദേഹം ആശംസിച്ചിരിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.